മാലിന്യ നിർമ്മാർജ്ജനത്തിൽ മാതൃകയായി ശബരിമല ശബരിമല മണ്ഡലകാലത്തെ ആദ്യ ഇരുപത് ദിനങ്ങളിൽ നീക്കം ചെയ്തത് ലോഡ് മാലിന്യം സന്നിധാനം പമ്പ നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ നിന്നുമാണ് വിശുദ്ധി സേനയും ദേവസ്വം ബോർഡിന്റെ പവിത്രം ശബരിമലയും ചേർന്ന് മാലിന്യം നീക്കം ചെയ്തത് പത്തനംതിട്ട ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള ശബരിമല സാനിറ്റേഷൻ സൊസൈറ്റിയിലെ വിശുദ്ധി സേന വോളണ്ടിയർമാരാണ് മാലിന്യം രൂപപ്പെടുന്ന ഘട്ടത്തിൽ തന്നെ നീക്കം ചെയ്ത് ശുദ്ധിയുമുള്ള ശബരിമലയ്ക്ക് തിളക്കം പകരുന്നത് സീസൺ തുടങ്ങി ആദ്യ ദിവസം മുതൽ ഇന്ന് വരെയുള്ള ദിവസങ്ങളിൽ ഏകദേശം ആയിരത്തി എഴുന്നൂറോളം ലോഡ് മാലിന്യങ്ങളാണ് ജൈവ അജൈവ മാലിന്യങ്ങളാണ് ശബരിമലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നീക്കം ചെയ്തിട്ടുള്ളത് തീർത്ഥാടന തീർത്ഥാടനകാലത്തിന്റെ തിരക്ക് വർദ്ധിക്കുന്നതിനനുസരിച്ച് മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ തോതും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് പറ്റുന്ന രീതിയിൽ ഇവിടുത്തെ പരിമിതമായ സൗകര്യങ്ങളിൽ ശാസ്ത്രീയമാകുന്ന രീതികളിൽ അവലംബിച്ചുകൊണ്ടാണ് മാലിന്യ നിർമാർജനം മുത്തിയഞ്ചു മാലിന്യമാണ് സന്നിധാനത്ത് നിന്നും ദിവസവും നീക്കം ചെയ്യുന്നത് എല്ലാ എടുത്തിട്ട് പ്ലാസ്റ്റിക്കും എല്ലാം തനിയെ അഞ്ച് ട്രാക്ടറുകളിൽ അപ്പാച്ചിമേട് മുതൽ പാണ്ഡിത്താവളം വരെയുള്ള പ്രദേശങ്ങളിലെ മാലിന്യം ശേഖരിക്കുന്ന വിശുദ്ധി സേന ദേവസ്വം ബോർഡിന്റെ പാണ്ഡിത്താവളത്തുള്ള മൂന്ന് ഇൻസിനിറേറ്ററുകളിൽ എത്തിച്ചാണ് സംസ്കരിക്കുന്നത് മണിക്കൂറിൽ എഴുന്നൂറ് കിലോയാണ് ഇവിടത്തെ സംസ്കരണ ശേഷി കിലോഗ്രാം വേസ്റ്റ് ഒരു പിന്നെ ജൈവ വേസ്റ്റും വേസ്റ്റും പ്ലാസ്റ്റിക് തന്നെയാണ് ഇവിടുത്തെ സംസ്കരണശേഷി നടക്കുന്നത് അപ്പാച്ചിമേട് ടോപ്പ് മുതൽ ചാലക്കയം വരെയുള്ള പ്രദേശങ്ങളിൽ നിന്നും ദിവസവും ഇരുപത്തിയൊന്ന് ലോഡ് മാലിന്യമാണ് ദേവസ്വം ബോർഡിന്റെ പമ്പയിലെ ഇൻസിനറേറ്ററുകളിൽ സംസ്കരിക്കുന്നത് ഇരുപത്തിനാല് ലോഡ് മാലിന്യമാണ് നിലയ്ക്കലിലെ പ്രതിദിന സംസ്കരണം ആയിരം ജീവനക്കാരെയാണ് ശബരിമലയും പരിസരവും വൃത്തിയാക്കാനായി നിയോഗിച്ചിട്ടുള്ളത് സന്നിധാനത്ത് മാത്രം മുന്നൂറ് വിശുദ്ധി സേന വോളണ്ടിയർമാർ പ്രവർത്തിക്കുന്നു പമ്പയിൽ ഇരുന്നൂറ്റി പത്ത് നിലയ്ക്കൽ ബേസിൽ നാനൂറ്റി അൻപത് പന്തളം ഇരുപത് കുളനട പത്ത് എന്നിങ്ങനെയാണ് വിശുദ്ധി സേനാ വിന്യാസം സേനയ്ക്കൊപ്പം ദേവസ്വം ബോർഡിന്റെ പവിത്രം ശബരിമലയുടെ ഭാഗമായി ദേവസ്വം ബോർഡ് ജീവനക്കാർ ദിവസവും ഒരു മണിക്കൂർ തിരുമുറ്റവും നടപ്പന്തലും മാളികപ്പുറവും വൃത്തിയാക്കുന്നുണ്ട് ശബരിമലയിലെ ശാസ്ത്രീയ മാലിന്യ സംസ്കരണം ഉറപ്പാക്കാൻ നിരീക്ഷണം ശക്തമാക്കിയതായും ദിവസവും ശുചിത്വയാത്ര നടത്തി സന്നിധാനവും പരിസരവും വൃത്തിയോടെ സൂക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഉറപ്പുവരുത്തുന്നതായും ശബരിമല എ ഡി എം അരുൺസ് നായർ അറിയിച്ചു മാലിന്യ നിർമ്മാർജ്ജനം ശാസ്ത്രീയമാക്കാനുള്ള സജ്ജീകരണങ്ങൾ കൂടി ശബരിമലയിൽ ഏർപ്പെടുത്താനുള്ള തുടർ നീക്കങ്ങളിലാണ് സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ ന്യൂസ് ഡെസ്ക് ദൂരദർശൻ